നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ nagasundhariയും babuswamyയും തൂക്കി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ nagasundhari പറഞ്ഞ ഒരു കാര്യം ഇപ്പൊ പാട്ടായി മാറിയിരിക്കുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇതിനു മുമ്പ് ഇതുപോലൊരു ഒരാള് പറഞ്ഞ കാര്യം പാട്ടാവുന്നത് നമ്മൾ കോവിഡ് സമയത്ത് പെർഫെക്റ്റ് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു പാട്ടായിരുന്നു. അതും ഏകദേശം പത്ത് പതിനഞ്ച് മില്യൺ ആളുകളാണ് ആ പാട്ട് കണ്ടത്. അതുപോലെ തന്നെ ഇപ്പോ ഈ babuswamyയെ കുറിച്ചിട്ട് nagasundhari പറഞ്ഞ കാര്യങ്ങൾ പാട്ടാവുന്നു, അതൊരുപാട് പേര് പാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഇവരെ വെച്ച് കുറെ പേര് ട്രോള് ഇറക്കുന്നു. അതായത് ഇവര് പറഞ്ഞ അതേ ഡയലോഗ് എടുത്തിട്ട് പല കോപ്രായങ്ങളും കാണിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ നാഗകന്യ nagasundhari എന്ന് പറയുന്ന ഇവര് എന്താ ദിവ്യരാജ് എന്ന് പറഞ്ഞൊരു ആളായിരുന്നു. അവര് പിന്നീട് nagasundhariയായി മാറിയതാണ്. അതിന്റെ പുറകിലൊരു ഒരുപാട് കഥകളുണ്ട് എന്നൊക്കെ പറയുന്നു. അതിലേക്കൊന്നും പോകുന്നില്ല, കാരണം അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ വ്യക്തി ചില പർട്ടിക്കുലർ സമയങ്ങളിൽ വേറെ രീതിയിലേക്ക് മാറും എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അവരുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ടേണിംഗ് പോയിന്റുകൾ ഉണ്ടാവും. പക്ഷെ ഇവിടെ ഈ ഒരു nagasundhariനെ എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ പല ലൈവുകളിലൊക്കെ അവർ തെറി പറയുന്നുണ്ട്, അതൊക്കെ ബോറാണ്. അല്ലാതെ അവരാരെയും ഉപദ്രവിക്കാൻ പോവുകയോ അല്ലെങ്കിൽ അവരവരുടെ വസ്ത്രധാരണം വളരെ മോശമായിട്ട് ആളുകളെ ആകർഷിച്ചിട്ട് പൈസ ഉണ്ടാക്കണ പരിപാടിയോ അങ്ങനെ ഒന്നും അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ അവരിൽ കാണുന്ന ഏറ്റവും വലിയ ഒരു പോസിറ്റീവ്. ഇപ്പോ ഈ babuswamyയെ കുറിച്ചിട്ട് അവർ പറഞ്ഞത് വളരെ മാന്യമായ രീതിയിലാണ് ഒരു സഹപ്രവർത്തകനെ അവര് ആ എന്താണ് പറയാ പുകഴ്ത്തി പറയുക അല്ലെങ്കിൽ നല്ല വാക്കുകൾ പറയുക എന്നുള്ളത്. അപ്പോ അതിനെ ഒരു സെക്ഷലി വാക്കുകളാക്കി കുറെ ഗോഷ്ഠികൾ കാണിച്ച് അവരെ വളരെയധികം മോശമായി ചിത്രീകരിക്കുകയാണ് ഇപ്പൊ ഈ ട്രോള് ചെയ്യുന്ന ആൾക്കാർ കാണിക്കുന്നത്. അത് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള കുറെ ആളുകൾ തന്നെ ഇത് ഇതിനു വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ ദയനീയമായ ഒരു കാര്യം. ഈ അഖിൽമാരാരെ പോലത്തുള്ള വിവരദോഷികളും ഇവരെ ട്രോളുന്നുണ്ട്. ഇവര് അഖിലിന്റെ അഖില് ഭയങ്കര ബുദ്ധിജീവിയാണ്. അഖില് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിനേക്കാളും പിണറായി വിജയനേക്കാളും ഒക്കെ ഭയങ്കര ബുദ്ധിയും ബോധമുള്ള ആളാണ് എന്ന് സ്വയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അയാള്. അയാള് ഈ ഒരു മൊബൈലും കൈ പിടിച്ച് ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ പലരും തെറി വിളിക്കുക എന്നുള്ളതാണ് അയാളുടെ അടിസ്ഥാനപരമായിട്ട് അയാളുടെ ജോലി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ പല വിഷയങ്ങളെയും എടുത്ത് സംസാരിക്കുന്ന, ആധികാരികമായി സംസാരിക്കുന്ന ആളടക്കം ഈ നാഗകന്യകയെ പോലെയുള്ള ആളുകളെ വളരെ സെക്ഷുവലി രീതിയിലേക്ക് അത് മാറ്റി അദ്ദേഹവും അയാളും അയാളുടെ ഭാര്യയും കൂടി വന്നിരുന്നിട്ട് ട്രോളുന്നതൊക്കെ കണ്ട് വളരെ ബോറായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി ആരെയും ഉപദ്രവിക്കാൻ പോകുന്ന ഒരു സ്ത്രീയായിട്ട് അവരുടെ സംസാരത്തിലോ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയിലോ ഒന്നും കാണുന്നില്ല. അവർക്ക് എങ്ങനെ വേണമെങ്കിലും ഈ സൊസൈറ്റിയിൽ ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ട്. അപ്പൊ അതിനെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ അതിനെ മോശമായി ചിത്രീകരിച്ചിട്ട് ഇങ്ങനെയാണോ ഇവർ, കാരണം ഈ കാണിക്കുന്ന ട്രോളുകളൊക്കെ കണ്ടിട്ട് നമ്മൾ അവരെ കാണുമ്പോൾ തോന്നും ഇവർ ഇത്തരത്തിലുള്ള ആളാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യുന്ന ആളാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെയുള്ള ആളുകൾ അതിനെ ട്രോളാക്കി മാറ്റുന്നത്. നമുക്ക് ഏതൊരു കാര്യത്തിനെയും ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്നത് കൊണ്ട് തെറ്റില്ല, പക്ഷെ അതിനൊക്കെ കുറച്ചൊരു മാന്യത വേണം. ഇപ്പൊ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ ബാബുസ്വാമി ആയാലും നാഗകന്യ ആയാലും ഒന്നും റിയാക്ട് ചെയ്യുന്നില്ല. അവര് പറയുന്ന അവരവരുടെ ജോലിയായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ആ ട്രോളിയന്മാരെ ഒന്നും പറയുന്നില്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇവർക്കെതിരെ ആക്ഷൻ എടുക്കണം. വ്യക്തിഹത്യ നടത്തി എന്നുള്ള കാര്യത്തിൽ ഈ ബാബുസ്വാമിക്കും ഇവരേനൊക്കെ ഈ ബാബുസ്വാമിക്കും ഈ നാഗസുന്ദരിക്കൊക്കെ ആക്ഷൻ കേസ് കൊടുക്കാവുന്നതാണ്, പണ്ട് സന്തോഷ് പണ്ഡിറ്റ് ചെയ്ത പോലെ. കാരണം സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അത്യാവശ്യം ബുദ്ധിയും ബോധവും അറിവുമുള്ള ആളാണ്. അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം ടി വിക്ക് മുന്നിൽ വന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് അഞ്ഞൂറ് രൂപ തികച്ച് കിട്ടാത്ത ആളുകളടക്കം നല്ല പാൻറ്റും ഷൂ ഒക്കെ ഇട്ട് വന്ന് ഇയാളെ വിമർശിക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കൽ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു, ഞാനിപ്പോ ഈ ഇന്റർവ്യൂവിന് വരുന്നത് പത്ത് അമ്പതിനായിരം രൂപയുടെ മേലെ റെമ്യൂണറേഷൻ വാങ്ങിയിട്ടാണ്, നീയൊക്കെ എത്ര വാങ്ങുന്നുണ്ടാ എന്ന് അയാൾ പരസ്യമായിട്ട് ചോദിച്ചു എന്ന് പറയുന്ന പോലെയാണ് ഓരോ ആളുകളും അവരുടെ ജോലി സംബന്ധമായിട്ടും അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ പെർഫെക്റ്റ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വർഷങ്ങളെടുക്കും. ഇപ്പൊ എനിക്ക് തോന്നുന്നത് നാഗകന്യയൊക്കെ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴേക്കും വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ആളായി മാറുകയും ഒരുപാട് ധനം സമ്പാദിക്കുന്ന സ്ത്രീയായി മാറും ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പല മഹാന്മാരായിട്ടുള്ള ആളുകളുടെ ആദ്യകാലങ്ങളിൽ എങ്ങനെയാണോ അതുപോലെയാണ് ഇപ്പൊ നാഗകന്യക മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നു. ഇപ്പൊ പല കാര്യങ്ങളും ആഭാസമായിട്ട് ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം നമ്മൾ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ആ മനുഷ്യന്റെ ജീവിതം ദൈവതുല്യമായിട്ടുള്ള വിദ്യ, മറ്റേ മറ്റേ ഒരു ദിവ്യമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടോ അല്ലെങ്കിൽ ചൈതന്യമായ സ്ഥലത്തിരുന്നിട്ടോ ഒന്നും ആയിരുന്നില്ല. അദ്ദേഹം ഈ പറയുന്ന കടപ്പുറത്തെ മണ്ണിൽ കിടന്നുറങ്ങും. അയാൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഇഷ്ടം എന്ന് പറയുന്ന ഒരു സാധനമില്ല, എന്ത് വേണമെങ്കിലും ഈ ആഹാരം അയാൾ അദ്ദേഹം കഴിക്കും. ഒരു ചെറിയ ഒരു തിണ്ണ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ ജീവിതം നയിച്ച ഒരു മനുഷ്യനെയാണ് പിൻകാലത്ത് ഇപ്പൊ ദൈവതുല്യനായിട്ട് മനുഷ്യർ കാണുന്നത്. അപ്പോ ഓരോരുത്തരുടെ ജീവിതം എങ്ങനെ പോകുന്നു, ഈ നാഗസുന്ദരിയൊക്കെ എന്താണ് ഇപ്പോ മായ അമൃതാനന്ദമയി എന്ന് പറയുന്ന ആ അവരെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഐക്യരാഷ്ട്ര സഭയിൽ ആദ്യമായി മലയാളത്തിൽ സംസാരിക്കുകയും ആദ്യമായിട്ടൊരു മലയാളി സംസാരിക്കുന്നതും അമൃതാനന്ദമയിയാണ്. അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നാലാം ക്ലാസ് മാത്രമേ ഉള്ളൂ. നാഗകന്യ ഡിഗ്രി വരെ പഠിച്ച ആളാണ് എന്നാണ് അവരുടെ ജീവിത ചരിത്രത്തിൽ പറയുന്നത്. അപ്പോ ഞാൻ ഒരിക്കലും ഈ പറയുന്ന നാഗകന്യയെ വലിയ പുണ്യാത്മാവായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടോ അവര് നല്ല വ്യക്തിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്യുന്നതല്ല. അവർക്ക് ഈ സമൂഹത്തിൽ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ നിന്നുകൊണ്ട് അവർ സംസാരിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മനോവികാരങ്ങൾ അനുസരിച്ചിട്ട് അവർ അവര് പ്രതികരിക്കുന്നുണ്ട്. അതിലുള്ള വാക്കുകൾ ചിലപ്പോൾ നല്ലതാവണമെന്നില്ല, നല്ലതാവണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല, അതൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഇതിനൊരു മറ്റൊരു തലത്തിലേക്കാണ് ഈ ബോധമുള്ളവർ എന്ന് പൊതുവെ ഉള്ള ആളുകൾ ഹാസ്യമാണ് എന്നും ഹാസ്യത്തിന്റെ വില കളഞ്ഞിട്ട്, അല്ല അങ്ങനെ ആക്ഷേപഹാസ്യത്തിന്റെ വില പോലും കളഞ്ഞിട്ട് കാണിച്ചു കൂട്ടുന്നത്. അവിടെയാണ് നമുക്ക് ഈ ഇത്തരം കാര്യങ്ങൾ പറയാൻ തോന്നുന്നത്. ഒരാൾ നല്ല രീതിയിൽ ഒരു മറ്റൊരു വ്യക്തിയെ പറഞ്ഞപ്പോൾ അതൊരു കാമാത്മകമായിട്ടാണ് പറഞ്ഞത് എന്നുള്ളതും ആ രീതിയിലേക്ക് കൊണ്ടുപോയിട്ട് ഇവരെ ആ രീതിയിലോട്ട് സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു പുറപ്പാടായിട്ട് കുറെ ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപഹാസ്യരാവുന്നത് ഈ പറയുന്ന ട്രോള് ചെയ്യുന്നവരാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ട്രോള് ചെയ്യുന്നവരുടെ വളർച്ച പടവലങ്ങ പോലെയും നാഗകന്യകയുടെ വളർച്ച ശരിയായ രീതിയിൽ അവര് വളരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം അവര് സൗമ്യമായുള്ള അവരുടെ സംസാരം, അവരുടെ പദപ്രയോഗങ്ങൾ ഒക്കെ തന്നെ ഒരു അത്രയും മോശമല്ല. അപ്പൊ അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും, അവരെ അഭയം തേടുന്ന ആളുകൾ ഉണ്ടാവും. babuswamy നൃത്തം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ babuswamyയോട് ചോദിച്ചപ്പോ babuswamyയുടെ കൂടെ വേറൊരു ഡോക്ടറായിട്ടുള്ള ഒരാളാണ് കൂടെ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. അപ്പോ അവരുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ നമ്മൾ ചെയ്യാത്തത് എന്താണ്? നമ്മൾ ഏത് പ്രായത്തിലുള്ള ആളുകളാണ്, കുറച്ച് ഫ്രണ്ട്സുകൾ ഒത്തുകൂടുമ്പോൾ അവിടെ ആഘോഷങ്ങൾ ഉണ്ടാവും, അതിനെയാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം അവർ പബ്ലിക്കായിട്ട് പറയുന്നു. അതിന് എത്രമാത്രം ട്രോളേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. അതുകൊണ്ടാണ് ഇത് പറയാൻ തോന്നിയത്. മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വളരെ രസകരമായിട്ട് കുറെ പേരുകൾ അവരുടെ അവരെ ശ്രദ്ധിച്ചു എന്നുള്ളതും ഇതോട് ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും അവരുടെ ആത്മീയതയോ അല്ലെങ്കിൽ അവരുടെ ഭക്തിയോ അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടോ എന്ത് തന്നെയായാലും അവർക്കുള്ള സ്പേസിൽ നിന്നുകൊണ്ട് അവര് അവരുടെ ജീവിതം നയിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. അവരെ മറ്റുള്ളവർ മോശം രീതിയിലേക്ക് ചിത്രീകരിച്ച് അവരെ മോശക്കാരാക്കാൻ വേണ്ടി ശ്രമിക്കരുത് ട്രോളന്മാർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു എന്താ പറയാ വലിയ ഒരു ഇൻഫ്ലുവൻസ് പുള്ളറായി അവർ മാറി എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ ഏതായാലും എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ, നന്മ സംഭവിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.